ആദ്യമേ ഞാനൊരു മരം വെക്കുകയാണ്. മരം വെക്കുക എന്നുള്ളത് തികച്ചും പ്രതീകാത്മകമായ ഒരു കർമ്മമാണ്. വാൽമീകി മഹർഷി രത്നാകരനായിരുന്ന കാലത്ത് അദ്ദേഹം ത്തോട് മുനിമാർ ഉപദേശിക്കുന്നത് മരത്തിൽ തുടങ്ങാനാണ്. അങ്ങനെയാണ് അദ്ദേഹം മരത്തിൽ ആരംഭിച്ചത്. മരത്തിൽ ആരംഭിച്ചാലേ രാമനിൽ എത്തുകയുള്ളൂ. നാം എവിടെയാണോ എത്തിപ്പെടാൻ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ ജീവിതത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യമെന്താണ്, ആ ആത്യന്തികമായ ലക്ഷ്യത്തിൽ എത്തിച്ചേരണമെങ്കിൽ മരത്തിൽ തുടങ്ങാനാണ് മുനിമാർ ഉപദേശിക്കുന്നത്. അദ്ദേഹത്തോട് മരാ മര എന്ന് ചൊല്ലാനാണ്, ആ മന്ത്രം ചൊല്ലാനാണ്. മരം എന്നുള്ളത് ഇതൊരു മന്ത്രമാണ്. മന്ത്രമെന്ന് ഉദ്ദേശിക്കുന്നത് വലിയ ആ ഒരു പ്രതിഭാസത്തെ ഒന്നോ രണ്ടോ അക്ഷരങ്ങളിലേക്ക് ചുരുക്കി ആ പ്രതിഭാസത്തിന്റെ ശക്തി മുഴുവൻ കാച്ചിക്കുറുക്കി സത്ത ആ ഒന്നോ രണ്ടോ അക്ഷരത്തിലേക്ക് കുറിക്കുന്നതിനെയാണ് കുറിക്കുന്നതാണ് യഥാർത്ഥത്തിൽ മന്ത്രമെങ്കിൽ, മരം എന്നുള്ള ഒരു വലിയൊരു പ്രതിഭാസമുണ്ട്. ആ പ്രതിഭാസത്തെ ഒരു മന്ത്രതുല്യമായ ഒരു ശക്തി വിശേഷത്തിലേക്ക് ഒതുക്കുന്ന രണ്ടക്ഷരങ്ങളാണ് മരം. അതുകൊണ്ടാണ് ആ മരങ്ങളിൽ നിന്ന് തുടങ്ങി അന്തിമസത്തയായ രാമനിലേക്ക് എത്തിച്ചേരാൻ മുനിമാർ ഉപദേശിക്കുന്നത്. അല്ലാതെ രാമ മര എന്നുദ്ദേശിക്കുന്ന ഒരാളിന്, ഉച്ചരിക്കുന്ന ഒരാളിന് രാമ എന്ന് ഉച്ചരിക്കാൻ പ്രയാസമാകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം രാമൻ ആ രാമ എന്ന് പറ പറഞ്ഞു പറഞ്ഞാലും മരത്തി പിന്നെ മരാമരായിലേക്ക് എത്തും. അങ്ങനെയല്ല വേണ്ടത്. യഥാർത്ഥത്തിൽ നമ്മുടെ ഓരോ കർമ്മവും തുടങ്ങേണ്ടത് മരത്തിലാണ് എന്നുള്ള ഒരു വലിയ തത്വശാസ്ത്രം, ഫിലോസഫി അതിന്റെ പിന്നിലുണ്ട് എന്നുള്ളതാണ്. ഇത്തരം ഇപ്പോൾ മല, മഴ, മരം എന്ന് തുടങ്ങുന്നത് കേവലം നാമരൂപങ്ങളാണ്. നമ്മുടെ ചിന്തയിലൊക്കെ തന്നെ അതിനെ നാമരൂപങ്ങൾ എന്നാണ് പറയുക. അപ്പോൾ യഥാർത്ഥത്തിൽ ആ നാമരൂപത്തിലേ നമുക്ക് തുടങ്ങാൻ പറ്റൂ, അല്ലാതെ സത്തയിലേക്ക് എത്താൻ പറ്റില്ല. അങ്ങനെ സത്തയിലേക്ക് എത്തപ്പെടു എത്തപ്പെടണമെങ്കിൽ, അതൊരു വലിയ ആ ഒരു പ്രതിഭാസത്തിലേക്ക് എത്തപ്പെടണമെങ്കിൽ, മരമെന്നുള്ളത് കേവലം നമ്മുടെ ഏതാനും കൊമ്പും ഏതാനും ഇലയും കുറേ വേരുകളുമുള്ള ഒരു ഒരു രൂപം മാത്രമല്ല. അതിനപ്പുറത്തേക്ക് അതിന് നിരന്തരമായൊരു പ്രവർത്തനമുണ്ട്, മഹത്വപൂർണമായൊരു പ്രവർത്തനമുണ്ട്. അപ്പോൾ നിരന്തരവും മഹത്വപൂർണവും മറ്റുള്ളവർക്ക് ഗുണകരമായി തീരുന്ന പ്രതിഭാസങ്ങളെയാണ് പ്രകൃതി എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ പ്രകൃതി എന്ന വാക്കിന് പ്രകർഷേണയുള്ള കൃതി എന്നാണ് അർത്ഥം. ആ പ്രകർഷേണ എന്ന് പറയുന്നത് മഹത്വപൂർണമാകുന്നത്, നിരന്തരമായത്, മറ്റുള്ളവർക്ക് ഗുണകരമാകുന്നത്. ഇങ്ങനെ ഒരു കൃതിയുണ്ടെങ്കിൽ അത്തരം ഒരു കൃതിയുടെ ആദ്യത്തെ സ്റ്റെപ്പാണ്, ആദ്യത്തെ പിടി പടിയാണ് ഒരു മരം വെക്കുക എന്നുള്ളത്. ആ മരം വെക്കാൻ ഇവിടെ പിന്നെ കുറേ സുമനസ്സുകൾ ഉണ്ടാകുന്നു, അതിലേക്ക് മരം എത്തിക്കുന്നു, അത് പിന്നെ നടുന്നതിനാവശ്യമായ മരം അല്ല സ്ഥലം ഉണ്ടാക്കി കൊടുക്കുന്നു, അതിനാവശ്യമായ കുഴി കുത്തുന്നു. ആ കുത്തുന്ന മനസ്സ് പോലും എത്തേ ഭൂമി വിഗനാമി ക്ഷിപ്രം തദവിരോഹത്. എനിക്കിതിൽ നിന്ന് അമ്മേ ഭൂമിദേവി എനിക്ക് ആവുന്നതെല്ലാം ഞാൻ അമ്മ ഓരോ കൊത്തു കൊത്തുമ്പോഴും അത് അമ്മയുടെ ഹൃദയത്തിലേക്കാണെന്നും പക്ഷേ എന്നോട് ക്ഷമിക്കണമെന്നും അത് വേഗത്തിൽ ഞാനുണ്ടാക്കുന്ന ഓരോ മുറിവും വേഗത്തിൽ ഉണങ്ങണമേ എന്നുള്ള പ്രാർത്ഥനയുമാണ് ആ അഥർവ മന്ത്രത്തിലുള്ളത്. പക്ഷേ ഇന്ന് ഭൂമിക്ക് നമ്മൾ മല മുതൽ കടൽ വരെ വലിയ തോതിലുള്ള ക്ഷതങ്ങൾ ഉണ്ടാക്കുകയും നമ്മുടെ വികസന പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഒരർത്ഥത്തിൽ പാളിപ്പോവുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇവിടെ മരത്തിൽ തുടങ്ങുന്നത് എന്നുള്ളത് പ്രത്യാശ നൽകുന്നു. ഈ സംരംഭത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും ഹൃദയംഗമമായ നന്ദി രേഖപ്പെടുത്തുന്നു.
നമുക്ക് ദിവസമാണ്. നല്ല കല്യാണങ്ങളൊക്കെ രണ്ട് മൂന്നെണ്ണം അവിടെ ഇവിടെ നടക്കുന്ന ഒരു നല്ല, എന്താ പറയണ്ട, നല്ല ദിവസം. ഇതൊക്കെ ഋഷീശ്വരന്മാരും ജ്യോതിഷികളൊക്കെ കണ്ടുപിടിച്ച നല്ല ദിവസമാണ്. ഏതായാലും ആ നല്ല ദിവസം തന്നെയാണ് ഇന്നിപ്പോൾ ഇങ്ങനെയുള്ള ഒരു നല്ല കർമ്മത്തിന് വേണ്ടിയിട്ട് ഒരു സത്കർമ്മം. മരങ്ങൾ മരങ്ങളെ പറ്റിയൊന്നും കൂടുതൽ നിങ്ങളോടാരും വിശദീകരിച്ച് പറയേണ്ട കാര്യമില്ല. ഇപ്പം പത്മനാഭ മാഷും പറഞ്ഞു, മരത്തിൻ്റെ പ്രാധാന്യത്തെ പറ്റിയൊന്നും നമുക്ക് പറയേണ്ട കാര്യമില്ല. ഏതായാലും ഇങ്ങനെ മരങ്ങൾ നടാൻ മുന്നോട്ട് വന്ന രണ്ട് മഹത് വ്യക്തികളാണ് ഇന്നിപ്പോൾ ഇവിടെ നമ്മുടെ മുമ്പിലുള്ളത്. ഒന്ന് പോറ്റിയിലത്ത് ശ്രീ മോഹനൻ നമ്പൂതിരി, അവിടെ നമ്മൾ ഇരുപത്തേഴ് നക്ഷത്ര മരങ്ങൾ നട്ടു കഴിഞ്ഞു. ഇവിടെ ഇപ്പോൾ വിജയകുമാറിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ ഇങ്ങനെ കുറച്ച് മരങ്ങൾ നടാൻ വേണ്ടി പോകുന്നു. ഈ സത്കർമ്മത്തിന് എല്ലാ ഭാവുകങ്ങളും നേരുന്നു, എല്ലാ ആശംസകളും നേരുന്നു.
അപ്പോൾ നമ്മുടെ വൈവിധ്യമാണ് ലോകത്തെ നിലനിർത്തുന്നത്. അതുപോലെ നമ്മുടെ ഇപ്പോൾ നമ്മുടെ പറമ്പുകൾ അല്ലെങ്കിൽ വീട്ടുപറമ്പുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വൈവിധ്യം കുറഞ്ഞു കുറഞ്ഞു വരിക. മരങ്ങളുടേതും ചെടികളുടേതുമായ വൈവിധ്യം വളരെ കുറഞ്ഞു. മിക്കവാറും മാവ് നട്ടുപിടിപ്പിക്കുന്നത് മാവ് മാത്രം, അല്ലെങ്കിൽ അത് അങ്ങനെയുള്ള ഫലവൃക്ഷങ്ങൾക്ക് അമിതമായ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള പരിപാടിയാണ് പലപ്പോഴും. അപ്പോൾ ഈ നക്ഷത്രവൃക്ഷങ്ങൾ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ നമ്മുടെ വൃക്ഷവൈവിധ്യത്തിൻ്റെ അല്ലെങ്കിൽ പലതരത്തിലുള്ള ഓരോ ഓരോ വൃക്ഷത്തിനും ഓരോ ഗുണം ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഔഷധമായിട്ട് ഉപയോഗിക്കുന്നതാണെങ്കിൽ വിവിധങ്ങളായ രോഗങ്ങൾക്ക് ഉപയോഗിക്കുന്ന ദശമൂലത്തിൽ ഉപയോഗിക്കുന്ന മരങ്ങളുണ്ടാകാം. ഇപ്പം നാൽപ്പാമരം പോലുള്ള അത്തി, ഇത്തി, ആൽ, അരിയാൽ ഇതൊക്കെ നാൽപ്പാമരത്തിൽ വരുന്ന വൃക്ഷങ്ങളാണ്. അപ്പം ഇങ്ങനെയുള്ള വീട്ടുപറമ്പിലും നാട്ടിലുമൊക്കെയുള്ള ജന്തുവൈവിധ്യം പോലെ തന്നെ കുറഞ്ഞു വരുന്ന ഒന്നാണ് സസ്യങ്ങളുടെ അല്ലെങ്കിൽ മരങ്ങളുടെ വൈവിധ്യം. അപ്പോൾ ആ ഒരു വൈവിധ്യം ഈ നക്ഷത്രവൃക്ഷങ്ങളുടെ പേരിലെങ്കിലും നിലനിർത്താൻ ശ്രമിക്കുന്നത് വളരെ നല്ലൊരു കാര്യമായിട്ടാണ് കാണുന്നത്. ഈ ഉദ്യമത്തിനെല്ലാ ആശംസകളും.
എന്ന വിജയകുമാരനെ പ്രകീർത്തിക്കുന്നു. അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും.
വളരെ മുകളിലേക്ക് പോകും.
ഇല്ല ഇല്ല ഇല്ല, ബാക്കി
അപ്പോ സാറ് പറഞ്ഞു തന്നു ഇന്ന നക്ഷത്രമാണ്
ആ വേര് പോയി. അതിനൊരു
ഇത് നമ്മുടെ കൊടുത്തോ.
അമ്പഴാണ്.
പാക്കറ്റ് കളയണോ?
ആ പാക്കറ്റ് കളയണം. ഇതാ ഒന്നവിടെ.
ഇത് വലുതാക്കണം അല്ലേ?
ആൽവർഗ ചെടികൾ കുറച്ച് സൈഡിലേക്ക് വെക്കുന്നതല്ലേ, നടുവിലല്ല.
ഏതെങ്കിലും ഒരു മൂലക്ക് മാറ്റിക്കോളും മുള.
മുളക് വേണമെങ്കിൽ അങ്ങേ മൂലക്കാക്കിയാൽ മതി. അല്ലെ ഇങ്ങനെ ഏതെങ്കിലും ഒരു മൂലക്ക്.
നീളത്തിൽ ഇങ്ങനെ നിൽക്കാൻ നമുക്ക്.
എന്റെ സ്ഥലത്തെത്തിയാ നീ പറയും പോലെ.
പേര് കൊടുത്തിട്ടില്ലേ?
ആ ആനന്ദവനം അത് ഞാൻ കണ്ടേ, നിങ്ങളെ പോസ്റ്ററിലില്ലേ?
ആ ഉണ്ട് ഉണ്ട്.
തണ്ട് കുത്തി കൊടുക്കേണ്ടി വരും.
ആ കൊടുക്കാം.
ഞാൻ നട്ടാളെന്ന ഒരു സംഭവം എടുത്തിട്ട് ഞാനങ്ങനെ ഒരു കമ്പ് കുത്തി കൊടുത്തിട്ടുണ്ട്. ചിലപ്പോ നല്ല മഴയോ മറ്റോ ഇനി വന്നു കഴിഞ്ഞാൽ.
ഈ കടമ്പ കടമ്പ പെട്ടെന്ന് വളരുന്ന വളർന്ന് പന്തലിക്കുന്ന ഒരു മൂന്ന് കൊല്ലം കൊണ്ട് വലിയ മരം.
വാ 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 വാ.
ഓയ്
സുമ ടീച്ചറെ വാ, ഒരു ഫോട്ടോ.
എല്ലാരും വാ.
അതിന്റെ ഒറിജിനലാണ് ബദരം എന്ന് പറയുന്ന സാധനം. ബദരീനാഥിന് പേര് വന്നത്. ബദരീനാഥിൽ ഇപ്പം ബദരം ഇല്ല.
ഇല്ലേ?
ഇലന്തേന്റെ ഒരു ഇലന്ത.
അതുകൂട്ടിയൊക്കെ കിട്ടിയില്ലേ?
അതല്ല ചമതിയില്ല, നമ്മൾ പ്ലാസ് പ്ലാസിന്റെ പേരിലാണ് പ്ലാസി അറിയപ്പെടുന്നത്.